എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
നിഖിലേനെ പറയണത് തന്നെ നമ്മുടെ ഇന്റർവ്യൂ സ്റ്റാർ ആണ്.
ഭയങ്കരം തന്നെ അല്ലേ മാവാ? അതൊന്നും അത്ര വലിയ കാര്യമല്ലെന്നേ.
ഡിജിറ്റൽ മീഡിയയിലെ താര റാണിയാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
താര റാണിയാണ്. നിഖില തങ്കടിച്ച് തങ്കടിച്ച്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
നിഖില എന്താ പിണങ്ങിയിരിക്കുകയാണോ നമ്മുടെ മൈൽ സ്റ്റോണിനടുത്ത്? ആണോ?
എന്തൊരു ചൊറിച്ചില്.
ഇവിടെ കൊണ്ട് നിർത്തുക നല്ലത്.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
നിഖിലയ്ക്ക് എന്താ ഇപ്പൊ ലവ് മാരേജിനോടാണോ താല്പര്യം? അല്ല ആണോ?
എനിക്ക് മാരേജിനോട് താല്പര്യമില്ല.
ഇല്ല.
ഊതരുത്. പോടാ പോടാ പോ.
എന്തൊക്കെ അറിയണവന്.
വേണ്ട. No marriage.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അഞ്ചു മിനിറ്റ് മുമ്പേ കല്യാണം താമസിക്കുന്ന പെട്ടെന്ന്
കൈ കൈ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഏ, അനുവും അതേ ഒരു സ്റ്റാൻഡിലാണ്, നിഖിലും അതേ ഒരു സ്റ്റാൻഡിലാണ് അല്ലേ?
തുറന്നു പറയാം, അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല.
അങ്ങനെയില്ല, എന്നെ ആർക്കും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ആ. അത്രേ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് എപ്പോഴേലും തോന്നുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും.
കഴിക്കും.
അറിയാമോ?
അറിയില്ല.
എന്നാ അറിയണം.
അനു പക്ഷെ കല്യാണമേ വേണ്ടാന്നാണല്ലോ അന്ന് വന്ന്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നമുക്ക് എപ്പോഴാണോ തോന്നണേ അപ്പൊ ഞങ്ങൾ കല്യാണം കഴിക്കും. നിങ്ങൾ ചോദിച്ച് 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 കഴിപ്പിക്കണം.
കല്യാണം കഴിപ്പിക്കും.
ചമ്മി.
ഇവിടെ നിന്നാ പോരെ.
വേറെ ആരെങ്കിലും പ്രഷറൈസ് ചെയ്ത് നമ്മളെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ, okay.
നമുക്ക് ഓക്കെയാണ്, ഇത് ഞങ്ങൾ പൊളിക്കും.
അപ്പൊ എന്തായാലും നമ്മൾ കഴിച്ച് നമ്മുടെ എല്ലാവരുടെയും കൈ ഉണങ്ങിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇനി പെട്ടെന്ന് കൈ കഴുകാം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.